ഊന്നുകൽ കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ തിരുവുത്സവം ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഊന്നുകൽ കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകളോടെ ഉത്സവം ആഘോഷിക്കും. പൂരം പുറപ്പാട്, രഥഘോഷയാത്ര, കലശാഭിഷേകം, കളമെഴുത്തുപാട്ട്, വലിയ ഗുരുതി, പ്രഭാഷണം, നാമജപാഘോഷം, സോപാന സംഗീതാർച്ചന തുടങ്ങിയവ ഇതിലുൾപ്പെടുന്നു. തന്ത്രി സുരേഷ് നാരായണൻ വൈക്കശ്ശേരി, മേൽശാന്തി കിഴക്കേടത്ത് മനു എന്നിവർ കാർമ്മികത്വം വഹിക്കും.
ഞങ്ങളുടെ ഊന്നുകൽ കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം വരുന്ന 28, 29, ജനുവരി 28, 29 ഞായർ തിങ്കൾ തീയതികളിലായിട്ട് നടക്കുവാണ്. 2 ദിവസത്തെ വിവിധ ആചാര പ്രാധാന്യമുള്ള പരിപാടിയോട് കൂടിയായിട്ട് നടക്കുന്നത്. ആദ്യത്തെ ദിവസം രാവിലെ 5:30 മുതൽ പൂജകൾ ആരംഭിക്കും. ആദ്യത്തെ ദിവസത്തെ പ്രധാന പരിപാടി ഉച്ചയ്ക്ക് കലശാഭിഷേകം, പിന്നീട് വൈകിട്ട് ഉച്ച കഴിഞ്ഞ് നടക്കുന്ന കളമെഴുത്തും പാട്ട് നടക്കുന്നു. അതിനുശേഷം ഒരു പ്രഭാഷണം നടക്കുന്നു. തുടർന്ന് കോതമംഗലം ശ്രീനന്ദനം ഭജൻസിൻ്റെ ഒരു നാമജപഘോഷം. അതാണ് ഒന്നാം ദിവസത്തെ പ്രധാന പരിപാടികൾ.
ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളായ ദിവാകരൻ മാളിയേക്കൽ, രാജേഷ് കാനത്തിൽ, ഡോക്ടർ അരുൺ ദേവ് പെട്ടിക്കൽ, മനോഹരൻ പുളിക്കൽ എന്നിവർ പങ്കെടുത്തു.
12 മണിക്ക് മായാമഹേശ്വരി ദർശനം നടക്കുന്ന സമയത്ത് പ്രശസ്തയായിട്ടുള്ള സോപാന സംഗീതജ്ഞ ആശാ സുരേഷിൻ്റെ സോപാന സംഗീതം ഉച്ചയ്ക്ക് ഉണ്ട്. ഈ മായാമഹേശ്വരി ദർശനം നടക്കുന്ന സമയത്താണ് ആ സോപാന സംഗീതാർച്ചന ഉള്ളത്. പിന്നെ അന്ന് വൈകിട്ട് രഥഘോഷയാത്ര നടക്കും. രഥഘോഷയാത്ര ഈ തിടമ്പ് പ്രതിഷ്ഠിച്ച രഥം ഊന്നുകല്ല് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന്, അത് വണ്ടിയിൽ ഉള്ള രഥമല്ല, വലിക്കുന്ന രഥമാണ്, ആളുകൾ വലിക്കുന്ന രഥമാണ്.
KCV news, Oonnukal.